നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർനാഷണൽ ബ്രേക്കിലെ മത്സരങ്ങൾ മുറുകുന്ന ദിവസമാണിന്ന്. ബ്രസീൽ കളിക്കാൻ ഇറങ്ങുന്നുണ്ട്, ഫ്രാൻസ് കളിക്കാൻ ഇറങ്ങുന്നുണ്ട്, ജർമ്മനി കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ഇന്നത്തെ രാത്രി അങ്ങ് പോയി മറയുമ്പോൾ അർജന്റീനയും കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ വമ്പൻ ടീമുകൾ കളിക്കാൻ ഇറങ്ങുന്ന ഒരു ദിവസം, ഫുട്ബോൾ പ്രേമികൾക്ക് ഉറക്കമില്ലാത്ത രാത്രി. വൈകിട്ട് തന്നെ തുടങ്ങും. വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ബ്രസീൽ കളിക്കാൻ ഇറങ്ങുന്ന. എതിരാളികൾ സൗത്ത് കൊറിയയാണ്. ഇത് ഫ്രണ്ട്ലി മത്സരമാണ്. ബ്രസീലിന്റെ ഒക്കെ World Cup ക്വാളിഫയർ മത്സരങ്ങൾ കഴിഞ്ഞല്ലോ. സോ ഫ്രണ്ട്ലി മത്സരമാണ്. സൗത്ത് കൊറിയയിൽ സിയോളിലാണ് ഈ മത്സരം നടക്കുന്നത്. South Korea vs Brazil, time മറക്കണ്ട, വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ്. അതേസമയം യൂറോപ്യൻ മേഖലയിലെ World Cup ക്വാളിഫയർ മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് പതിനഞ്ചിന് ബെൽജിയം ഇറങ്ങുന്നുണ്ട്, എതിരാളികൾ നോർത്ത് മാസിഡോണിയ. അതുപോലെ ഫ്രാൻസ് ഇറങ്ങുന്നുണ്ട്, എതിരാളികൾ അസർബൈജാനാണ്. ജർമ്മനി ഇറങ്ങുന്നുണ്ട്, എതിരാളികൾ ലക്സംബർഗാണ്. സ്വീഡനും സ്വിറ്റ്സർലൻഡും തമ്മിലുള്ള മികച്ചൊരു പോരാട്ടമുണ്ട്. നോർത്തേൺ അയർലൻഡും സ്ലൊവാക്കിയയും തമ്മിലുള്ള പോരാട്ടമുണ്ട്. അതോടൊപ്പം തന്നെ നാളെയാണ് പിന്നെ അർജന്റീന കളിക്കാനിറങ്ങുന്നത്. നാളെ എന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ടാണ് നമുക്ക് നാളെ എന്ന് പറയേണ്ടി വരിക. പക്ഷേ യു എസിൽ ഇന്ന് തന്നെയാണ് കളി. ഇന്ന് രാത്രിയാണ് അവിടെ മത്സരം നടക്കുന്നത്. ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് അർജന്റീന വെനിസ്വലയ്ക്കെതിരെ ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നത്. അപ്പോൾ യൂറോപ്പിൽ World Cup ക്വാളിഫയർ മത്സരങ്ങളാണ്, ലാറ്റിൻ അമേരിക്കൻ ടീമുകൾക്ക് ഫ്രണ്ട്ലി മത്സരങ്ങളാണ്. ഏതായാലും വമ്പൻ ടീമുകൾ ബ്രസീലും അർജന്റീനയും ഫ്രാൻസും ജർമ്മനിയും ബെൽജിയവും ഒക്കെ ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.